മഴ വീണ്ടും ശക്തിയാർജിച്ചതോടെ പട്ടാമ്പി ടൗണിൽ കുഴികളിൽ അകപ്പെട്ടുള്ള അപകടങ്ങളും ഗതാഗതക്കുരുക്കും തുടരുകയാണ്. ദിവസവും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ടൗണിൽ നടക്കുന്നത്. റോഡ് തകർച്ച പട്ടാമ്പി ടൗണിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാക്കുന്നു. പാതയിലെ കുഴികളുടെ എണ്ണവും വലുപ്പവും ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. വലിയ കുഴികളിൽ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. ദിവസവും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ടൗണിൽ സംഭവിക്കുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ മേലെ പട്ടാമ്പി കൽപ്പക വരെയും കുഴികളാണ്. വലിയ കുഴികൾ ഇടയ്ക്ക് അടയ്ക്കുന്നുണ്ടെങ്കിലും മഴ പെയ്താൽ വീണ്ടും പഴയപടിയാകും. കുഴികൾ വെട്ടിച്ചു പോകാനുള്ള ശ്രമത്തിനിടെയാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് വാഹനങ്ങളാണ് മേലെ പട്ടാമ്പിയിൽ അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായമുണ്ടാകാതിരുന്നത്. ബസ്സും കാറും സ്കൂട്ടറുമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇത് ടൗണിൽ ഗതാഗതക്കുരുക്കിനും ഇടവരുത്തി. കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ അകപ്പെട്ടുള്ള അപകടങ്ങളും പതിവാണ്. ടൗണിലെ നിലവിലെ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിലും ആവശ്യമുയർന്നിരുന്നു. വലിയ കുഴികൾ യഥാസമയം അടച്ചിട്ടെങ്കിലും ടൗണിലെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും ആവശ്യം.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.